പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താരയുടെ നീക്കങ്ങളിപ്പോൾ കൈയോടെ പിടികൂടിയിരിക്കുകയാണ് ഇഷ. മാത്രവുമല്ല, താരയോട് ഞങ്ങളിനി പോലീസിൽ നിന്നെ ഏൽപ്പിക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് താരയെ ഞെട്ടിക്കുന്നു. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് താര. വിചാരിച്ചതുപോലെ ഒരു സഹായവും ഇപ്പോൾ തങ്കച്ചിയിൽ നിന്ന് ലഭിക്കുകയില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ സത്യങ്ങൾ തുറന്നു പറയാൻ നിർബന്ധിതയാവുകയാണ് ഇപ്പോൾ താര. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തങ്കച്ചിയെ പറ്റിയുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് തങ്കച്ചി ചതിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ചന്തുവിന് സാധിക്കുന്നു. തങ്കച്ചിയെ പിടികൂടിയാൽ സത്യങ്ങൾ പുറത്ത് ഈസിയായി കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് ലഭിച്ചതിനെ തുടർന്ന് നീക്കങ്ങൾ ഇപ്പോൾ ശക്തമാക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് തങ്കച്ചി ഈ നീക്കം മണത്തറിയുന്നത്. ഇതോടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കം തങ്കച്ചിയും ആരംഭിക്കുന്നു. പക്ഷേ ദേവബാലയെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ പുതിയ പ്ലാനിങ്ങുകൾ നീക്കുന്നതിനിടയിലാണ് ദേവബാല ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കാനിടയാകുന്നത്. ഇതോടെ ദേവബാല രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. Do like, share and subscribe.